ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
പഴയ നിയമത്തിൽ ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു അത്ഭുത പ്രവൃത്തി പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ സമൂഹത്തിന് വേണ്ടിയിട്ട് അവരുടെ വാഗ്ദത്ത ദേശത്തിലേക്കുള്ള പ്രവേശത്തിലേക്ക് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ മുമ്പിലുണ്ടായിരുന്ന ചെങ്കടലിനെ ദൈവം വിഭാഗിച്ച് ആ ചെങ്കടലിൻ്റെ നടുവിൽ കൂടി ഉണങ്ങിയ നിലത്തുകൂടി ദൈവം അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് അവരെ നടത്തിക്കൊണ്ടുപോയി എന്നത് പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ഒരു അത്ഭുതമാണ്. ഇന്നും ഒളിമങ്ങാതെ, ഇന്നും അതിൻ്റെ ശോഭ കെട്ടുപോകാതെ ആ അത്ഭുത പ്രവൃത്തിയുടെ വർണ്ണനകൾ, വിശദീകരണങ്ങൾ അതെപ്പോഴും നമുക്ക് ദൈവത്തിലുള്ള പ്രത്യാശയെ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. പല ആവർത്തി ചെങ്കടലിനെ ദൈവം തുറന്നതായിട്ടും ചെങ്കടലിലൂടെ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു പാത ഇസ്രായേലിയർക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ആ ദൈവവചന ഭാഗങ്ങളൊക്കെ നമ്മളെ വളരെയധികം ഉത്സാഹിപ്പിക്കുകയും ദൈവത്തിലുള്ള പ്രതീക്ഷകളെ നമ്മളിൽ വർദ്ധിപ്പിക്കുവാനും ആ ദൈവവചന ഭാഗങ്ങൾ, ചിന്തകൾ, അതിനോടനുബന്ധമായിരിക്കുന്ന പ്രസംഗങ്ങൾ നമ്മൾക്ക് സഹായമായി തീർന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഈ അത്ഭുത പ്രവൃത്തിയുടെ പുറകിലുള്ളതായിട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തരുവാനായിട്ട് ഇടയായി തീർന്നു. ആ ചിന്തകളിലേക്കാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ വൃദ്ധനായിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു വടിയും കയ്യിൽ പിടിച്ചുകൊണ്ട് ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്നതും അദ്ദേഹത്തിൻ്റെ ആജ്ഞയിൽ അല്ലെങ്കിൽ ആ വടി ഇങ്ങനെ നീട്ടിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ ശക്തിയുടെ പ്രഭാവത്തിൽ ആ ചെങ്കടൽ പിൻവാങ്ങുന്നതുമായിട്ടാണ് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ അത്ഭുതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നാൽ പുറപ്പാട് പുസ്തകത്തിൽ തന്നെ ഈ അത്ഭുതം നടക്കുന്നതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളും പിന്നീട് പ്രവാചകനായിരിക്കുന്ന യെശയ്യാവിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കാര്യവും, ഇങ്ങനെ മൂന്ന് വ്യത്യസ്തമായിരിക്കുന്ന സംഗതികൾ ഈ അത്ഭുതത്തിൻ്റെ പുറകിൽ അല്ലെങ്കിൽ അത്ഭുതത്തിനോടനുബന്ധിച്ച് നടന്നതായിട്ട് തിരുവെഴുത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മൾ കാണുമ്പോൾ മോശ ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്നു, വടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു, അന്നേരം ചെങ്കടൽ അവിടെ വഴി മാറിക്കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ മനസ്സിൽ വരാനുള്ള ഒരു ചിത്രമെന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാൾ കവിഞ്ഞ് മറ്റൊരു സംഗതി കൂടി അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ കൂടി ചെങ്കടലിൻ്റെ മുമ്പിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ചെങ്കടലിൻ്റെ മുമ്പിൽ മോശയും ഇസ്രായേല്യരും വന്നു നിൽക്കുമ്പോൾ ആ ചെങ്കടൽ പിൻവാങ്ങേണ്ടതിന് നടക്കുന്ന ഒന്നാമത്തെ സംഗതി അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവരുടെ മുൻപിൽ നിന്ന് നടന്നുകൊണ്ടിരുന്ന ദൂതൻ അവരുടെ പുറകിലേക്ക് പോയി നിൽക്കുകയും മേഘസ്തംഭവും അവരുടെ മുന്നിൽ നിന്ന് മാറി പുറകിലേക്ക് പോയി നിൽക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഇസ്രായേല്യർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ മോശയുടെ നേതൃത്വത്തിലാണ് പുറപ്പെടുന്നത് എങ്കിൽ പോലും മോശയുടെയും മുൻപിൽ ഒരു ദൂതൻ അവരെ അനുഗമിച്ചിരുന്നതായിട്ട് തിരുവെഴുത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു സന്മുഖ ദൂതൻ അവരെ അനുഗമിച്ചിരുന്നതായിട്ട് മീഖ പ്രവചിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ മുന്നിൽ നിന്ന് ആ ദൂതൻ അവരുടെ മുന്നിൽ നിന്ന് മാറി ഏറ്റവും പുറകിൽ ഇരുപത്തഞ്ച് ലക്ഷം ജനത്തിൻ്റെ അവസാനത്തെ ആൾ നിൽക്കുന്നതിൻ്റെയും പുറകിലേക്ക് പോയി നിന്നു. എന്നിട്ട് മേഘസ്തംഭവും അവരുടെ മുന്നിൽ നിന്ന് മാറി പുറകിലേക്ക് പോയി നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇവിടെ ഇതുവഴി നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സംഗതി എന്ന് പറയുന്നത്, അന്ന് രാത്രി ഇസ്രായേല്യരും മിസ്രയീമ്യരും തമ്മിൽ അടുക്കാതെ വണ്ണം ദൈവം അവിടെ ഒരു അകലം വയ്ക്കുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവം അവിടെ അവരെ വേർതിരിച്ച് നിർത്തുവാനായിട്ട് ഇടയായി തീർന്നു. ചെങ്കടലിൻ്റെ മുമ്പിൽ നാം കാണുന്ന ഏറ്റവും ആദ്യത്തെ അത്ഭുതമെന്ന് പറയുന്നത്, ഇസ്രായേല്യരും മിസ്രയീമ്യരും തമ്മിൽ അടുക്കാതെ വണ്ണം ദൈവം രണ്ട് കൂട്ടരെയും അകറ്റി നിർത്തിയിരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവം നമ്മുടെ മുമ്പിൽ ഒരു വഴി തുറന്നു കഴിഞ്ഞാൽ ആ വഴിയിലൂടെ പിശാച് കയറി വരാതിരിക്കേണ്ടതിന്, അല്ലെങ്കിൽ ലോകത്തിലുള്ളവർ കയറി വരാതിരിക്കേണ്ടതിന്, അതിനെ നമ്മളിൽ നിന്നും ശത്രുവിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. വഴി തുറക്കുന്നതിന് മുമ്പ് സംഭവിക്കുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം, തമ്മിൽ വേർപിരിച്ചുകൊണ്ട് മിസ്രൈമ്യരെയും ഇസ്രായേല്യരെയും തമ്മിൽ വേർപിരിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ ഒരു ദൈവത്തിൻ്റെ ദൂതൻ്റെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. നമ്മുടെ പ്രതിസന്ധികളുടെയും നമ്മുടെ ശത്രുക്കളുടെയും നടുവിൽ ദൈവം തൻ്റെ ദൂതനെ നമുക്ക് വേണ്ടിയിട്ട് നിയമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അത്ഭുതത്തിലേക്ക് നമ്മളെ നടത്താൻ പ്രേരകമാകുന്ന ഏറ്റവും ആദ്യത്തെ സംഗതി എന്ന് പറയുന്നത്. ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വഴി തുറക്കുന്നതിന് മുമ്പ് നിശ്ചയമായിട്ടും ഈ ഒരു സംഭവം നടന്നിരിക്കും. നിങ്ങളുടെ ശത്രുക്കളെയും നിങ്ങളെയും തമ്മിൽ വിഭാഗിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രതിനിധികൾ ആ ഇടം കൈയടക്കുവാനായിട്ട് ഇടയായിത്തീരും. നിങ്ങളും അവരും തമ്മിൽ അടുക്കാതെ വണ്ണം ദൈവം രണ്ട് കൂട്ടരെയും സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആ ഒരു ദൈവപ്രവൃത്തിയാണ് മോശയുടെ നേതൃത്വത്തിലുള്ള ചെങ്കടലിൻ്റെ മുമ്പിൽ നമ്മൾ കാണുന്ന ഈ സംഗതിയുടെ പിന്നാമ്പുറത്തെ അല്ലെങ്കിൽ ഏറ്റവും പുറകിലെ നമുക്ക് കാണാൻ കഴിയാതെ പോയ ആ ഒരു ദൈവപ്രവൃത്തി ഈ വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം അതേ അധ്യായം തന്നെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അന്ന് രാത്രി ദൈവം ശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിപ്പിച്ചു. അവിടെ മോശ കൈ ഉയർത്തി നിൽക്കുമ്പോഴാണ് ചെങ്കടൽ തുറന്നു പോയതായിട്ട് നമ്മൾ കാണുന്നതെങ്കിൽ, തിരുവെഴുത്തിൽ നമ്മൾ കാണാതെ പോയ മറ്റൊരു വേദഭാഗം, ദൈവം ഒരു കാറ്റടിപ്പിച്ചാണ് ആ ചെങ്കടലിനെ വിഭാഗിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. പ്രത്യക്ഷമായിരിക്കുന്ന ഒരു സംഗതിയുമല്ല ദൈവിക വിടുതലിൻ്റെ കാരണമെന്ന് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ കണ്ടു നിൽക്കെ, നോക്കി നിൽക്കെ എന്തെങ്കിലും ദൈവം ചെയ്യുകയല്ല, മറിച്ച് ദൈവത്തിന് എപ്പോഴും ദൈവത്തിൻ്റേതായ ഒരു രീതി, ദൈവത്തിന് എപ്പോഴും ദൈവത്തിൻ്റേതായിരിക്കുന്ന ഒരു സ്റ്റൈൽ, അത് തീർച്ചയായിട്ടും എല്ലായിടത്തുമുണ്ട്. ചെങ്കടലിൻ്റെ മുമ്പിൽ നമ്മളതാണ് കാണുന്നത്. പ്രത്യക്ഷത്തിൽ കൈ ഉയർത്തി നിൽക്കുന്ന മോശയാണ് ദൈവ ജനങ്ങൾ കാണുന്നതെങ്കിൽ, I mean ദൈവം അവിടെ ചെയ്യുന്നത് അവർക്ക് കാണാൻ കഴിയാത്ത എന്നാൽ അനുഭവിക്കാൻ കഴിയുന്ന ഒരു കാറ്റിനെ അയച്ച് ദൈവം ആ കടലിനെ ഉണങ്ങിയ നിലമാക്കി തീർക്കുകയാണ്. നിശ്ചയമായിട്ടും നിങ്ങളുടെ നന്മകൾ നിങ്ങൾ നോക്കി നിൽക്കുന്നവരുടെ മുന്നിൽ കൂടെയോ അവരുടെ കൈകളാലോ അല്ല ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ, അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പുതിയ വഴികളിലൂടെ, നിങ്ങൾക്ക് അനുഭവിക്കാൻ മാത്രം കഴിയുന്ന ആ പുതിയ ദൈവിക എക്സ്പീരിയൻസുകൾക്കായിട്ട് ഇന്ന് രാവിലെ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് ഈ ചെങ്കടൽ തുറന്നു വരുന്ന ഈ സംഗതിയെ ദർശനത്തിൽ അല്ലെങ്കിൽ ആത്മാവിൽ വെളിപ്പാടിൽ കണ്ടുകൊണ്ട് ആ പഴയ കാഴ്ചയെ വിശദീകരിക്കുന്ന ഒരു വേദഭാഗം യെശയ്യാ പ്രവചനം അറുപത്തി മൂന്നാമത്തെ അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന വേദഭാഗം എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. തൻ്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കയിൽ ചെല്ലുവാൻ ഇടയാക്കി. കൈ ഉയർത്തി നിൽക്കുന്ന മോശയെ ഇസ്രായേലിയർ കാണുന്നത് ബലഹീനമായിരിക്കുന്ന മോശയുടെ കൈയാണെങ്കിൽ, അവിടെ തിരുവെഴുത്തിൽ പറയുന്നത് യെശയ്യാവ് ദർശിക്കുന്നത് മോശയുടെ ബലഹീനമായ കൈയല്ല, മറിച്ച് ആ ബലഹീനമായ കൈകളിൽ യഹോവയുടെ ഭുജം ഇറങ്ങി നിൽക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു അത്ഭുതത്തിൻ്റെ മൂന്നാമത്തെ അളവ് അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത് ബലഹീനമായ നമ്മുടെ കൈകളിലേക്ക് ദൈവത്തിൻ്റെ കൈ വരുന്നു എന്നുള്ളതാണ് നമ്മെ അത്ഭുതത്തിലേക്ക് നടത്തുന്ന അടുത്ത പടി എന്ന് പറയുന്നത്. ബലഹീനമായ നമ്മുടെ വാക്കുകളിലേക്ക് ദൈവത്തിൻ്റെ വാക്കിറങ്ങി വരുന്നു. ബലഹീനമായ നമ്മുടെ ജീവിതത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെട്ട് വരുന്നു. അതാണ് അത്ഭുതത്തിൻ്റെ മൂന്നാമത്തെ പടി എന്ന് പറയുന്നത്. നോക്കൂ, ഒന്നാമത്തേത് അവരുടെ ഇടയിൽ നിന്ന് ദൂതന്മാർ തമ്മിൽ വേർപിരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ അവർക്ക് ഇടയിൽ നിൽക്കുന്നു. അവർക്ക് കാണാൻ കഴിയാത്ത തരത്തിൽ, എന്നാൽ അനുഭവിക്കാൻ കഴിയുന്ന തരത്തിൽ രണ്ടാമതായി ഒരു കാറ്റടിപ്പിച്ച് ദൈവം ആ കടലിനെ പിൻവാങ്ങിപ്പിക്കുന്നു. മൂന്നാമത്തേത് ബലഹീനമായ മോശയുടെ കൈകളിലേക്ക് യഹോവയുടെ ഭുജം ഇറങ്ങി വരികയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരു അത്ഭുതം ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതിന് മുൻപ് ഉണ്ടാകും. അത് ജീവിതത്തിൽ അനുഭവിച്ചവർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് ഈ ദിവസങ്ങളിൽ ആ ദൈവപ്രവൃത്തി അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.